ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു SUV, ഒരു കോമ്പാക്ട് SUV ആണ് നോക്കുന്നതെങ്കിൽ ശരിക്കും ഈ ഒരു മോഡൽ നല്ലൊരു ഓപ്ഷനാണ്. മഹേന്ദ്രയുടെ ഇങ്ങനെയുള്ള ഡ്രീം ക്യാപ്ചറിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ആലുവയിലുള്ള 4 വീൽ ഡ്രൈവിലാണ്. നമുക്കറിയാം മിഡ് റേഞ്ച് സെഗ്മെൻറ്റിൽ എറണാകുളത്ത് ഇവരെ വെല്ലാനായിട്ട് സ്റ്റോക്കുള്ള വേറെ ഒരു സ്ഥാപനവും ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ഏറ്റവും കൂടുതൽ, അതായത് നമുക്ക് ഷോറൂമിൽ നിന്ന് എക്സ്ചേഞ്ച് വരുന്നതും നല്ല ക്വാളിറ്റി ഉള്ളതായിട്ടുള്ള വാഹനങ്ങൾ ഓൾ ഓവർ കേരള. നിങ്ങൾക്കിപ്പോൾ ഒരു വാഹനം സെയിൽ ചെയ്യണമെങ്കിൽ തന്നെ നിങ്ങളുടെ നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണെങ്കിൽ തീർച്ചയായിട്ടും ഇവർ നിങ്ങളുടെ കയ്യിൽ നിന്ന് വന്ന് കളക്ട് ചെയ്യാനുള്ള ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഇവർക്കുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല സ്റ്റോക്ക് ഉള്ളത് കൊണ്ടാണ് ഞാൻ അധികം അത് പ്രൊമോട്ട് ചെയ്യാത്തത്. പക്ഷേ നിങ്ങൾക്ക് സ്റ്റിൽ നമുക്ക് അത് ചെയ്യാൻ പറ്റും. ഈ കിടക്കുന്നതെല്ലാം ലോ ബഡ്ജറ്റ് സെഗ്മെൻ്റ് ആണ്. നമുക്ക് അത്യാവശ്യം പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു 1 ലാക്ക് ആ ഒരു റേഞ്ചൊക്കെ നോക്കുന്നവർക്കുള്ളതാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 5 ലാക്ക് ബിലോ ഉള്ള ഒരു സെഗ്മെൻറ്റാണ് ഈ കിടക്കുന്നതെല്ലാം. നമുക്ക് ഓരോന്നിൻ്റെ ഡീറ്റെയിൽസ് ചിലതൊക്കെ നമ്മൾ റിവ്യൂ ചെയ്തതുണ്ട്, ചെയ്യാത്തതുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ പറയുന്ന വാഹനങ്ങൾ വെച്ചാണ് നമ്മൾ ഓരോ തവണയും വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇവൻ്റെ വിശേഷങ്ങളാണ്. TUV 300 ആണ്. റെയർ വീൽ ഡ്രൈവ് വരുന്ന, അതായത് ഒരു കോമ്പാക്ട് SUV അല്ലെങ്കിൽ ഒരു SUVയുടെ ചെറുതെന്ന് പറയുന്ന ഒരു പതിപ്പെന്ന് നമുക്കിതിനെ ലിറ്ററലി വിളിക്കാൻ പറ്റും. കാരണം ഒരു SUV എന്ന് പറയുമ്പോൾ ഒരു സ്പെയർ വീൽ ബാക്കിൽ വേണം, അത് മസ്റ്റാണ്. പക്ഷേ നമ്മളിപ്പോൾ ഇറങ്ങുന്ന കോമ്പാക്ട് SUVs ഒന്നും നമുക്ക് റെയർ പുറകിൽ നമുക്ക് ഇത് വരത്തില്ല, അതായത് സ്പെയർ വീൽ വരത്തില്ല. ഇത് നമുക്കിപ്പോൾ വരുന്ന ഇപ്പം മഹേന്ദ്രയുടെ ഷോറൂമിൽ ഈ ഇവന് റീപ്ലേസ്മെൻ്റ് ആയിട്ട് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വാഹനമാണ് XUV 300 എന്ന് പറയുന്ന ഈ വാഹനം. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു സ്വിഫ്റ്റിനെ വലുതാക്കിയതുപോലെയൊക്കെ നമുക്ക് കണ്ടാലൊരു ഫീൽ വരുള്ളൂ. പക്ഷെ പവറുണ്ട്. അത് മഹേന്ദ്രയുടെ വാഹനങ്ങൾക്കെല്ലാം നല്ല പവറുണ്ട്. ഇതെന്ന് പറയുന്നത് നമുക്ക് റിയർ വീൽ ഡ്രൈവ് ആണ് വരുന്നത്. നമുക്ക് കാണാം ഹൗസിങ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
1.5 litre diesel എഞ്ചിനാണ് വരുന്നത്. എം ഹോക്ക് എഞ്ചിനാണ് വരുന്നത്. 1000 cc ആണ്, സോറി 1000 BHP ആണ് ഇതിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത്. ഫോഗ് ലാമ്പ് ആബ്സെൻ്റ് ആണ്. അതുപോലെ തന്നെ ഫ്രണ്ട് ഗ്രില്ല് ലുക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം. നമുക്കൊരു ബൊലേറോയ്ക്ക് സബായിട്ട് ഇറക്കിയതാണെങ്കിൽ പോലും ഓട്ടോമാറ്റിക് ആണ് ഇത്. ഈ വാഹനം സിംഗിൾ ഓണർഷിപ്പ് ആണ്. TUV 300 T6 Plus ആണ്, ഓട്ടോമാറ്റിക് ആണ്. 2016 വാഹനമാണ്, ഡീസലാണ്. 54,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 5,65,000 ആണ് ഇതിൻ്റെ ഒരു ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. നമുക്ക് കാണാം ഫുഡ് സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിനുണ്ട്. ശരിക്കും ഇതിലോട്ട് ആക്സസ് കയറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫുഡ് സ്റ്റെപ്പിൻ്റെ ആവശ്യകതയുണ്ട് വീട്ടിൽ. പക്ഷെ നമുക്ക് ബൊലേറോയുടെ അത്രയൊരു എഫേർട്ട് ഇല്ലാതെ തന്നെ നമുക്ക് ഇതിൽ കയറാനും പറ്റുന്നുണ്ട്. ഒരു ബൊലേറോയുടെ അത്രയും ഹൈറ്റ് നമുക്കിതിനില്ല. ബാക്കിൽ അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് തന്നെ കയറാൻ പറ്റുന്നുണ്ട്. ഫ്രണ്ടിൽ കുറച്ചും കൂടെ സിമ്പിളായിട്ട് കയറാം. കുറച്ചുകൂടെ പ്രായമുള്ള ആൾക്കാരാണെങ്കിൽ ഫ്രണ്ടിലിരുത്തുന്നത് അഭികാമ്യമായിരിക്കും. ഞാനിപ്പോൾ ബാക്കിലോട്ട് തന്നെ ഫസ്റ്റ് കയറാനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാഹനമാണ്. സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിൽ തന്നെ എനിക്ക് തോന്നുന്നൊരു 4 പേർക്ക് ഇരിക്കാൻ പറ്റും. ഈ ഒരു സീറ്റിംഗ് കപ്പാസിറ്റിയിൽ തന്നെ നമുക്കൊരു 4 പേർക്ക് ഈ വാഹനത്തിൻ്റെ ഉള്ളിൽ ഇരിക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ പവർ വിൻഡോ സ്വിച്ചസ് ഇതിനിവിടെയാണ് വരിക. പിന്നെ കൺട്രോൾസ് സെൻറ്ററിൽ തന്നെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡിലുള്ള പവർ വിൻഡോയുടെ സ്വിച്ച് കാര്യങ്ങളൊന്നും എല്ലാം സെൻറ്ററിലാണ് വരുന്നത്. അവിടെ നമുക്ക് പവർ വിൻഡോയുടെ സ്വിച്ച് ഇല്ല. ഇവിടെ ഇരുന്ന് തന്നെ സെൻട്രൽ കൺസോളിൻ്റെ ഒരു ഗ്യാപ്പ് കണ്ട, ഇത്രയും ഗ്യാപ്പുള്ള ഒരു കോമ്പാക്ട് SUV ഇല്ലെങ്കിൽ പോട്ടെ, നമ്മുടെ സഫാരിയിൽ പോലും നമുക്ക് ഇത്രയും ഒരു ഗ്യാപ്പ് നമുക്ക് ഫീൽ വരത്തില്ല. പക്ഷേ നല്ല കംഫർട്ടബിളുള്ള സീറ്റ് ഇച്ചിരി ലീനിയർ ആണ്. അതുകൊണ്ട് തന്നെയാണ് അത്രയും സ്പേസ് വന്നിരിക്കുന്നതെങ്കിൽ പോലും പക്ഷെ നല്ല സ്പേസ് ആണ് ഈ വാഹനത്തിലുള്ളത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത്യാവശ്യം ഒരു ഇതിൽ തന്നെ നമുക്കൊരു 6 പേരെ നമുക്ക് ഉൾക്കൊള്ളിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഒരു ബെഞ്ച് ടൈപ്പ് സീറ്റിംഗ് ആയതുകൊണ്ട് ബാക്കിൽ നമുക്ക് വരുമ്പോഴൊരു ബെഞ്ച് ടൈപ്പാണ് ഇതിൻ്റെ ഒരു സീറ്റിംഗ് വരിക. സ്പ്ലിറ്റ് സീറ്റല്ല വരുന്നത്, സ്പ്ലിറ്റ് സീറ്റല്ല. അപ്പോൾ നല്ല കംഫർട്ടായിട്ട് ആ ഒരു ഇടയ്ക്കൊരു കട്ടിങ് ഇല്ലാത്തതുകൊണ്ട് തന്നെ സെൻറ്ററിൽ ഇരിക്കുന്ന ആൾക്ക് നല്ല രീതിയിൽ ഇരിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ബാക്കിലുള്ളത് രണ്ടുപേർക്ക് ഇരിക്കാൻ പറ്റും, പക്ഷേ ലോങ് അത്ര പ്രിഫറബിൾ അല്ല. പക്ഷെ എന്നാൽ പോലും നമുക്കതൊന്ന് ഇരുന്ന് നോക്കാം. ഇരുന്ന് ഞാൻ തന്നെ ഒന്ന് ഇരുന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇതാണ് ഇതിൻ്റെ ഒരു സെൻട്രൽ റോ എന്ന് പറയുന്നത്. ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു SUV, ഒരു കോമ്പാക്ട് SUV ആണ് നോക്കുന്നതെങ്കിൽ ശരിക്കും ഈ ഒരു മോഡൽ നല്ലൊരു ഓപ്ഷനാണ്. മഹേന്ദ്രയുടെ ഇങ്ങനെയുള്ള ധാരാളം, അതായത് അത്രയും അവർ എഫേർട്ട് എടുത്ത് നല്ല രീതിയിൽ ഉള്ള വാഹനങ്ങൾ ധാരാളമുണ്ട്. അപ്പോൾ അതിൽ ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട നല്ലൊരു വാഹനമാണ് TUV 300 എന്ന് പറയുന്നത്. അത് 1.5 litre diesel M Hawk എഞ്ചിനാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ റെയറിലൊന്ന് നോക്കിയിരുന്ന് നോക്കാം. ഫുഡ് സ്റ്റെപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ഇച്ചിരി അത്യാവശ്യം പൊങ്ങിയാണ് ഇതിൽ നിന്ന് ഇറങ്ങുന്നത്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇറങ്ങാനും കയറാനും പറ്റും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇതിനൊരു സ്പെയർ വീല് കാര്യങ്ങൾ ബാക്കിൽ വന്നിട്ടുണ്ട്. നല്ലൊരു കംഫർട്ടും സേഫ്റ്റി ഫീലും അത് നമുക്ക് തരുന്നുണ്ട്. ബാക്കിൽ അതൊരു ഹാച്ച് തുറക്കുമ്പോൾ തന്നെ, ഈ ബാക്ക് ഡോറ് തുറക്കുമ്പോൾ തന്നെ വളരെ വലിയൊരു ഗോഡൗൺ തുറക്കുന്നൊരു ഫീലുണ്ട്. കാരണം അത്രയും വലിയൊരു ഡോറ് നമുക്ക് അവിടുന്ന് മാറിപ്പോകുന്ന ഒരു ഫീല് നമുക്കൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ നമുക്ക് വരുന്നത് ഈ പറഞ്ഞ പോലെ രണ്ട് കുട്ടി സീറ്റാണ് ബാക്കിൽ വരുന്നത്. അതിവിടെ ഫോൾഡ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻസും ഉണ്ട്. അപ്പോൾ രണ്ടുപേരും ഇരുന്നാൽ തന്നെ കാലധികം മുട്ടാത്ത രീതിയിൽ നല്ല വൈഡായിട്ടുള്ളൊരു ബോഡിയാണ് ഇതിന് വന്നേക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല വൈഡായിട്ട് ഇരിക്കാം. കയറാനായിട്ട് നമുക്ക് ഫുഡ് സ്റ്റെപ്പ് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് സ്റ്റെപ്പ് വെച്ചിട്ട് നമ്മൾ അകത്തേക്ക് കയറുന്നു. ഇവിടെ ഒരു ഗ്രാബ് ഹാൻഡിലുണ്ട്. അപ്പോൾ ഗ്രാബ് ഹാൻഡിൽ വെച്ച് നമ്മൾ കയറുമ്പോൾ തന്നെ പഴയ ജീപ്പിൻ്റെ ഒക്കെ ബാക്കിൽ കയറുന്നൊരു ഓർമ്മ കിട്ടുന്നു. ഓക്കെ, നമ്മൾ കയറിയിരിക്കുകയാണ്. ഇരിക്കുമ്പോൾ എൻ്റെ തല മുട്ടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് പിള്ളേർക്ക് മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇരിക്കുന്ന ആൾക്കാർ ശകലം ഒന്ന് കുനിയിരിക്കണം. പക്ഷെ എന്നാൽ തന്നെ ഒരു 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 ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ അത്യാവശ്യം ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ ഇരിക്കണം. പിന്നെ ഈ പറഞ്ഞ പോലെ എൻ്റെ തല ഇവിടെ ശരിക്കും മുട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം എന്താ പറയുക, കുട്ടികൾക്ക് മാത്രമേ ഇവിടെ ഇരിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇരിക്കുന്ന ആളൊന്ന് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരിക്കേണ്ടി വരും. പിന്നെ എന്തായാലും കാല് മുട്ടില്ല, കാരണം ഇത്രയും ഗ്യാപ്പുണ്ട്. കാലെന്തായാലും മുട്ടില്ല. ഇനി ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഇങ്ങനെയാണ്. പിന്നെ വോമിറ്റ് ചെയ്യാൻ ചാൻസ് ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സീറ്റിങ്ങിൽ ഇരിക്കുന്നത് അത്ര പ്രിഫറബിൾ അല്ല. നമ്മളെന്തായാലും ഈ ബാക്ക് സീറ്റിൽ നിന്ന് നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുകയാണ്. വെളിയിലോട്ട് ഇറങ്ങാനായിട്ട് നമുക്ക് ആ ഫുഡ് സ്റ്റെപ്പ് വളരെ അത്യാവശ്യമാണ്. കാരണം അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. അകത്തുനിന്ന് തന്നെ നമുക്ക് തുറക്കാനായിട്ടൊരു ഡോർ ഗ്രാബ് ഹാൻഡിലും ഉണ്ട്. അതുപോലെ ഒരു ലോക്ക് പാഡും വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ തന്നെ ഒരു ബോട്ടിൽ ഹോൾഡറും ചെറിയൊരു ഫയൽ ഹോൾഡറും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു ആസ്കിങ് പ്രൈസ് എന്ന് പറയുന്നത് ഒരു നിസ്സാര പ്രൈസ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ഇത്രയും വലിയൊരു വാഹനമാണ്. ഏകദേശം നമ്മളിപ്പോൾ ഒരു റീപ്ലേസ്മെൻ്റ് ആയിട്ട് വന്നേക്കുന്ന XUV 300 ആണ്. പക്ഷെ എന്നാൽ പോലും ഇത്രയും വലിയൊരു ബൊലേറോ സൈസുള്ള ഒരു വാഹനം കുറച്ചും കൂടെ ഒരു പ്രീമിയം ലുക്കിലേക്ക്, പ്രീമിയം അല്ല, ഒരു നമ്മുടെ ഒരു സ്റ്റാൻഡേർഡ് ഇപ്പോഴത്തെ വാഹനങ്ങളായിട്ട് കിടപിടിക്കുന്ന ഒരു ലുക്കിൽ ഇറക്കാനായിട്ട് മഹേന്ദ്ര ശ്രമിച്ച ഒരു വാഹനമാണ്. TU T6 Plus auto ഷിഫ്റ്റിൻ്റെ ഒരു ബാഡ്ജിങ് ഇവിടെ ബാക്കിലുണ്ട്. അത്യാവശ്യം ഈ ഒരു വാഹനം 54,000 കിലോമീറ്റർ ഓടിയതിൻ്റെ ഒരു ചില ചെറിയ മൈനസ് സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഇതിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആലുവ 4 വീൽ ഡ്രൈവിൽ വാഹനങ്ങൾ കീപ്പ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വലിയ രീതിയിൽ കസ്റ്റമറിനെ അങ്ങ് എന്താ പറയുക അട്രാക്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് സെയിൽ നടക്കാനായിട്ട് അങ്ങനെ അവർ പോളിഷിംഗ് ഒന്നും അങ്ങനെ അഡീഷണൽ ചെയ്യാറില്ല. ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ചെയ്തു തരും. പക്ഷെ ഒരിക്കലും ഈ ഒരു കണ്ടീഷൻ കവറപ്പ് ചെയ്തിട്ട് അവരൊരിക്കലും ചെയ്യത്തില്ല. പക്ഷെ എന്നാൽ പോലും ഈ ഒരു വാഹനം ഞാനങ്ങനെ ഇത് വാഹനം മോശമാണെന്നല്ല പറയുന്നത്, നമ്മളിപ്പോഴും നമ്പർ പ്ലേറ്റ് ഒക്കെ കാണിച്ചിട്ടാണ് വാഹനങ്ങൾ നിങ്ങളെ കാണിക്കാറുള്ളത്. അപ്പം മോശം വാഹനങ്ങളെ ഞാൻ ഒരിക്കലും നമ്പർ പ്ലേറ്റ് റിവീൽ ചെയ്ത് കാണിക്കാറില്ല. അതുപോലെ തന്നെ ഞാൻ അങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്ന ഒരാളല്ല, നിങ്ങൾക്കറിയാം. കാരണം നമുക്ക് വ്യൂവർഷിപ്പോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമല്ല എൻ്റെ ഒരു മെയിൻ കൺസേൺ എന്ന് പറയുന്നത്. നമ്മൾ ഇടുന്ന വീഡിയോസ് എനിക്ക് തന്നെ ഒരു 10 കൊല്ലം കഴിഞ്ഞ് നോക്കുമ്പോൾ അത് കാണുമ്പോൾ, അല്ലെങ്കിൽ ഈ വാഹനം ഉപയോഗിക്കുന്ന ഒരാളത് കാണുമ്പോൾ ഒരു എന്താ പറയുക, അത്ര നീറ്റായിട്ടുള്ളൊരു വാഹനമായിരുന്നു എന്നുള്ളൊരു കാണുമ്പോൾ ഒരു വീഡിയോയ്ക്ക് ഒരു ക്വാളിറ്റി, നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഒരു സത്യസന്ധത നമുക്ക് ഫീൽ ചെയ്യണം, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിൻ്റെ കയറുമ്പോൾ തന്നെ ഇവിടെ രണ്ട് പവർ വിൻഡോയുടെ സ്വിച്ചസ്, പിന്നെ അത്രയും ഒരു ഏരിയ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് പ്രത്യേകിച്ച് ഇങ്ങനെ താന്നൂടാണ് ഇരിക്കുന്നത്, അത് കാണാൻ പറ്റും. നമ്മുടെ സാധാരണ ഒരു ഇവിടെ ഒരു ആംറസ്റ്റ് വരേണ്ടതാണ്. ആംറസ്റ്റ് വേണമെങ്കിൽ അഡീഷണൽ നമുക്ക് ഫിറ്റ് ചെയ്യാൻ ഇവിടെ നല്ല ഗ്യാപ്പുണ്ട്. അപ്പോൾ ഇവിടെ നല്ലൊരു താന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. വേണമെങ്കിൽ ഇവിടെ ഒരു സീറ്റ്, ഒരു കുഷൻ ഇട്ട് കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് ഇങ്ങോട്ട് തിരിച്ചിരിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ഫീലിലാണ് വാഹനത്തിൻ്റെ അകമുള്ളത്. പിന്നെ നമുക്ക് ഓട്ടോ ഷിഫ്റ്റിൻ്റെ നോബ് നമുക്ക് കാണാം. പിന്നെ ഇവിടെ ഒരു നമുക്ക് ഗ്ലൗ ബോക്സ് കൊടുത്തിട്ടുണ്ട്. എയർ ബാഗ് വരുന്നുണ്ട്. കർട്ടൻ എയർ ബാഗ്സ് ഉണ്ട്, ഇല്ല, രണ്ട് എയർ ബാഗാണ് സ്റ്റാൻഡേർഡായിട്ട് വരുന്നതാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ AC ഒന്ന് പ്രവർത്തിപ്പിച്ച് നോക്കാം. AC automatic AC ഒന്നുമല്ല വരുന്നത്, സാധാ മാനുവൽ AC ആണ്. ഇത്രയും ചൂടിട്ട് കിടന്നിട്ടും പെട്ടെന്ന് തന്നെ കൂളാവുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയറിൽ വരുമ്പോഴത്തേക്ക് ഇവിടെ മിറർ കാര്യങ്ങളില്ല, അവിടെ ഒരു വാനിറ്റി മിററുണ്ട്. പിന്നെ ഓട്ടോ ഡിമ്മിങ് ഇല്ല, മാനുവൽ ഡിമ്മിങ് ആയിട്ടുള്ള റിയർ വ്യൂ മിററാണ് ഇവിടെ വന്നേക്കുന്നത്. പിന്നെ നമുക്ക് ഇൻറ്റേർണലി കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് ORVM ആണ്, പക്ഷേ ഇൻറ്റേർണലി നമ്മൾ മാനുവലി കൺട്രോൾ ചെയ്യണം. പിന്നെ നമുക്കൊരു റിവേഴ്സ് ക്യാമറ കൊടുത്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ വർക്കിംഗ് ആണ്. അഡാപ്റ്റീവ് ലൈൻസ് ഇല്ല, റിവേഴ്സ് ക്യാമറ ഉണ്ട്. അത് അഡീഷണൽ ഫിറ്റിംഗ് ആണ്, അത് നമുക്ക് ചേഞ്ച് ചെയ്യാം. ഇവിടെ തന്നെ നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് വരുന്ന കുറച്ച് ആക്സസറീസ് എന്തായാലും നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ XUV 7 sorry നമ്മുടെ TUV 300 വിശേഷങ്ങൾ. പിന്നെ നമുക്കിവിടെ അഡീഷണൽ ആയിട്ടൊരു എന്താ പറയുക, ഒരു കീ ഹോൾഡർ പോലെ, അല്ലെങ്കിൽ പിന്നെ നമുക്കിവിടെ ഒരു 12 വോൾട്ടിൻ്റെ ചാർജർ വന്നിട്ടുണ്ട്. പിന്നെ നമുക്കൊരു USB connectivity വന്നിട്ടുണ്ട്, ഓക്സ് കണക്ടിവിറ്റി ഇവിടെ വന്നിട്ടുണ്ട്. അതൊക്കെ ഒരു സിമ്പിൾ സ്റ്റാൻഡേർഡായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ 4 ഡോർ പവർ വിൻഡോയുടെ കൺട്രോൾസ് വരുന്നുണ്ട്. ഇവിടെ നമുക്കൊരു 12 വോൾട്ട്, അത് ബാക്കിൽ നിന്ന് ആക്സസ് ചെയ്യുന്ന ഒരു 12 വോൾട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബാക്കിയെല്ലാം ഫിറ്റ് ആൻഡ് ഫിനിഷൊക്കെ അത്യാവശ്യം, അതായത് ഒരു വലിയൊരു വാഹനത്തിൻ്റെ ഒരു ചെറിയ പതിപ്പായിട്ടാണ് ഇത് വന്നിരുന്നത്. അപ്പോൾ എന്നാൽ പോലും ഇതൊരു വലിയ വാഹനം തന്നെയാണ് താനും. അപ്പോൾ നല്ലൊരു റോഡ് പ്രസൻസ് ഉള്ള ഒരു വാഹനമാണ് TUV. അതുപോലെ തന്നെ ഇത്ര നല്ല നല്ല ടോർക്കി ആയിട്ടുള്ളൊരു വാഹനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഓട്ടോമാറ്റിക് TUV 300 നമ്മുടെ T6 എന്ന് പറയുന്നൊരു വേരിയൻ്റാണ് വരുന്നത്. അപ്പോൾ 5.6 ലാക്ക് ആണ് ഇതിൻ്റെ ഒരു ആസ്കിംഗ് പ്രൈസ് വരുന്നത്. തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
അപ്പം നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ആലുവ ഫോർ വീൽ ഡ്രൈവിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ കാണിക്കുന്ന ഒരു വാട്സപ്പ് നമ്പറുണ്ട്, അതിൽ നിങ്ങളൊരു ഹായ് അയച്ചു കഴിഞ്ഞാൽ ഇവിടെ കിടക്കുന്ന എല്ലാ വാഹനങ്ങളുടെയും ഡീറ്റെയിൽസ് അതിലൊരു കാറ്റലോഗ് തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാത്തിൻ്റെയും പ്രൈസ് അവരെല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. പുതിയ പുതിയ വാഹനങ്ങൾ കയറുന്ന അപ്പോൾ തന്നെ അവർ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാഹനങ്ങൾ വിൽക്കാനും വാങ്ങാനും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആലുവയിലുള്ള ഫോർ വീൽ ഡ്രൈവ് എന്ന് പറയുന്ന സ്ഥാപനമാണിത്. ആലുവ ടൗണിൽ നിന്ന് ഏകദേശം ഒരു ചെറിയ ഒരു വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. പിന്നെ അസീസി ജംഗ്ഷൻ എന്നാണ് ശരിക്കും ഇവിടുത്തെ ഒരു ബസ് സ്റ്റോപ്പിൻ്റെ പേര് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും TUV 300യുടെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവച്ചത്. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ this is Zachariah Stephen signing off from Dream Capture. വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു പവർ, അതായത് ടെർബോ ചാർജറാണ് ഈ വാഹനം. നമ്മൾ എടുത്തു പറയാൻ മറന്നുപോയി, ടെർബോ ചാർജാണ് ഈ വാഹനം വരുന്നത്. വളരെ നല്ല കണ്ടീഷനുള്ളൊരു എൻജിൻ കണ്ടീഷനും കാര്യങ്ങളൊക്കെയാണ്. നോയ്സൊക്കെ നല്ല ക്ലിയർ ആണ്. ടയർ കണ്ടീഷനൊക്കെ കാര്യങ്ങൾ വരുന്നത് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ പെട്രോൾ ഒഴിക്കുക ഓടിക്കുക, ആ ഒരു കണ്ടീഷനിൽ തന്നെയാണ് വാഹനത്തിൻ്റെ ടയറാണേലും എല്ലാ എൻജിൻ സൈഡാണേലും എല്ലാം വരുന്നത്. ആ ഒരു സൗണ്ട് കേൾക്കുന്നത് നമ്മുടെ ഈ ടയർ ഇവിടെ ഒരയുന്ന ഒരു സൗണ്ടാണ്, അല്ലാതെ ബെൽറ്റിൻ്റെ ഒന്നുമല്ല.